ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ തുറക്കലപ്പാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കേണ്ട റെസിപ്പിയാണ് കേട്ടോ. ഇതുപോലെ തന്നെ നല്ല ബ്രൗൺ ആക്കിയിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമൊക്കെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒന്നര കപ്പ് മൈദ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട വേണം. അപ്പം ആ മുട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്ക് മാവ് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് മുഴുവനായും മൈദയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ രണ്ട് കപ്പ് മൈദക്ക് അരക്കപ്പ് പാല് ഒരു മുട്ട, ആ ഒരു അളവിൽ എടുത്താൽ മതി. എനിക്കിപ്പോ രണ്ട് കപ്പ് ആവശ്യമില്ല, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒന്നര കപ്പ് എടുത്തത്. നമ്മൾ കുറച്ച് പേരേ ഉള്ളൂ. അപ്പൊ എനിക്കിതിലേക്ക് ഇനി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് കപ്പാണ് നിങ്ങൾ മൈദ എടുക്കണമെങ്കിൽ ഏകദേശം ഒരു കാൽ കപ്പോളം ചെറു ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. നമ്മൾ ഈസ്റ്റൊക്കെ പൊങ്ങി വരാനുള്ള ഒരു ചൂടുണ്ടല്ലോ, വാം വാട്ടർ, അതുപോലെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കേണ്ടി വരും. ഏകദേശം ഇതുപോലെ തന്നെ കുഴഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇനി കയ്യിൽ കുറച്ച് ഓയിൽ കൂടെ തടവിയിട്ട് ഒന്നും കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇപ്പം ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മീതെ കുറച്ചുകൂടെ ഓയിൽ തടവി പാത്രത്തിൻ്റെ ചുറ്റുഭാഗമൊക്കെ തടവിയിട്ട് എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം കേട്ടോ. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് എടുക്കാം. അപ്പം ഈ ഒരു ടൈം കൊണ്ട് ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒക്കെ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ പാനിലോട്ട് നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ടാവും ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുറി സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തേക്കണേ. ഇത് കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് നിങ്ങൾക്ക് ഫില്ലിങ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചിക്കൻ്റെത് മാറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂണ് ചെറിയ ജീരകം, പിന്നെ കുറച്ച് ഉപ്പ്, ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഇത് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ചിക്കനിൽ ഇതുപോലെ സവാളയും അതുപോലെ ചെറിയ ജീരകമൊക്കെ ചേർത്തിട്ട് വേവിച്ചെടുക്കുമ്പോൾ ആ ഫില്ലിങ്ങിന് നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക കേട്ടോ. ഇനി ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിനു ശേഷം നമുക്ക് പൊടിച്ചെടുക്കുക. ഇതങ്ങ് മാറ്റി വെക്കുക. ഇതിലേക്കുള്ള ചമ്മന്തി റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. നമ്മൾ ബിരിയാണി ചമ്മന്തി ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഉണ്ടാക്കുക. കുറച്ച് വേപ്പില ചേർത്തുണ്ട്. പിന്നെ പുതിന ചേർക്കുക. പുതിന ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം കേട്ടോ. പിന്നെ വലിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇതിലേക്ക് ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് കേട്ടാ, അതുകൂടെ ചേർത്തിട്ട് ഇതാ ചമ്മന്തി ആക്കിയിട്ട് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ചിക്കൻ ചൂടാറിയപ്പോൾ അതുകൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഫില്ലിങ്ങിനുള്ള എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചമ്മന്തി, ചിക്കൻ പൊടിച്ചത്, മയോണൈസ്, അതുപോലെ തന്നെ മുട്ട. ഇനി ഇതാ മാവ് ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കുഴച്ചു കൊടുക്കുക. ഇനി ഇതിൽ നിന്ന് നാല് ഉരുളാക്കിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ പൊടിയിട്ടിട്ട് നമ്മൾ പരത്തിയിട്ട് എടുക്കുക. ചപ്പാത്തിനേക്കാൾ നൈസാക്കിയിട്ടാണ് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഒരെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് അടുത്തതും പരത്തിയിട്ടെടുക്കാം. രണ്ടാമത്തെ ചപ്പാത്തിയും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ കുപ്പിയുടെ മൂടിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ആക്കട്ടോ. സർക്കിൾ പോലെ ആക്കിയിട്ട് എന്നിട്ട് ആ സർക്കിളിൻ്റെ ഉള്ളിൽ നമ്മൾ ഫില്ലിങ് വെച്ചാൽ മതി. അപ്പോൾ അതാ ഒരു സ്പൂൺ വീതം ഫില്ലിങ് ആദ്യം ചിക്കൻ പൊടിച്ചാൽ വെച്ചെടുത്തിരുന്നത്. ഇനി ചിക്കൻ്റെ മീതെ അടുത്തതായിട്ട് മയനൈസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് ചമ്മന്തി വെച്ച് കൊടുക്കുക. അപ്പൊ നമ്മളിത് ഒരു ട്രിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് അധികം നേരം ഒന്നും വെക്കരുത്, വേഗം ഫ്രൈ ആക്കണം. നമ്മൾ രണ്ട് ചപ്പാത്തി കൂടെ പരത്തി വെച്ചിട്ട് വേഗം തന്നെ നമ്മളിത് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഇനി അടുത്തത് മുട്ട സ്ലൈസ് ചെയ്ത് വെച്ച് കൊടുക്കാം. മൂന്ന് മുട്ടേനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും അളവിന് ഒരു പത്ത് Thurakalappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മുട്ടേനെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ചപ്പാത്തി നമുക്കിതിന്റെ മീതെ ഇതുപോലെ തന്നെ അങ്ങ് വെച്ച് കൊടുക്കുക. സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക.
ഇനി ഇതുപോലെ ഫില്ലിങ് ഉള്ളിൽ വരുന്ന രീതിയിൽ കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇനി ബാക്കിയുള്ള മാവ് ഇതുപോലെ തന്നെ എടുത്തിട്ട് വീണ്ടും ഇതുപോലെ തന്നെ രണ്ട് ചപ്പാത്തി കൂടെ പരത്തിയിട്ടെടുക്കുക. അപ്പോഴേക്കും ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നു, ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നിന്നൊക്കെ ഇതുപോലെ തന്നെ ഓയിൽ ഇങ്ങനെ മീതൊക്കെ ആക്കി കൊടുത്താൽ അത് പെട്ടെന്ന് അങ്ങ് പൊങ്ങി വരും. പൊങ്ങി വന്നതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് ഒരു സൈഡ് ഇങ്ങനെ ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് ബ്രൗൺ ലൈറ്റ് ബ്രൗൺ ആവുന്നത് വരെ നമുക്കിത് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. നമ്മൾ ഇത് യൂട്യൂബിലൊക്കെ കണ്ടേക്കുന്നത് അധികം ബ്രൗൺ ആക്കാതെ എടുക്കുന്നതാണ്. പക്ഷെ ഇങ്ങനെ ആക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പൊ ഇത് ഇവിടെ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റിയിട്ടെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇനി രണ്ടാമത്തെ ട്രിപ്പ് പരത്തുന്നതും ഫില്ലിങ് നിറക്കണമെന്നും ഞാൻ കാണിച്ചിട്ടില്ല, കാരണം അപ്പോഴേക്കും നമ്മുടെ വീഡിയോ ഒരുപാട് ലോങ് ആയിട്ട് പോകും. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് മാവിന്ന് പത്ത് തുറക്കലപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല ബ്രൗൺ കളറാക്കിയിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്ത് നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ലാസ്റ്റത്തെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഇതാ പത്ത് തുറക്കലപ്പം ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കുക. മുട്ടയും അതുപോലെ തന്നെ ചിക്കന്, ചമ്മന്തി, മയനൈസ് ഇതെല്ലാം കൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.